ചെറിയ മക്കൾ രണ്ടാൾക്കാരും രാത്രി തന്നെ ഒരു എഗ്രിമെന്റ് ഇടും, അമ്മേ നാളെ നമുക്ക് ലീവാക്കാന്ന്. അപ്പം ഞാൻ മെല്ലെ അടുത്ത സൂത്രപ്പണി എടുക്കും, നാളെ നമുക്ക് പുതിയൊരു ഡിഷ് ട്രൈ ആക്കാം. എങ്ങനെയുണ്ട് ഐഡിയ? സ്കൂൾ കട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോരോ സൂത്രപ്പണികളാണ് ഇതെല്ലാം. ഇതിൻ്റെ അപ്പുറം കാട്ടി വളർന്ന നമ്മളോട് കളിയില്ലേ, അപ്പം നമുക്ക് ശരിയാക്കി കൊടുക്കാം. അപ്പോൾ അതേ വീഡിയോ ലൈക്കാക്കി സേവ് ആക്കിക്കോ, പിന്നീട് ഉപകാരപ്പെടും. pasta റെസിപ്പിയാണ് കേട്ടോ മക്കളെ lunch box ഇലേക്ക് നമ്മൾ കൊടുത്തു വിട്ടത്. ഒരു പാനിലേക്ക് ബട്ടർ ചൂടാക്കിയിട്ട് അതിലേക്ക് സവാള, തക്കാളി, ഞാൻ ഈ സംഭവങ്ങളൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്, എല്ലാം കൂടെ എന്നെ കൊണ്ട് പറയാൻ പറ്റുന്നില്ല ഗൈസ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് മിൻസ്ഡ് ചിക്കനാണ് കേട്ടോ ആഡ് ചെയ്തത്. എന്നിട്ട് ബോയിൽ ചെയ്ത നമ്മുടെ pasta യും കൂടി ഇട്ട് നന്നാക്കിയിട്ട് അങ്ങോട്ട് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്പി റെഡിയാണ്. പിന്നെ ഇത് കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് ആവാനും വേണ്ടിയിട്ട് ചീസ് സ്ലൈസ്, പിന്നെ അതുപോലെ മൊസറല്ല ചീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഇതേ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. മടിയന്മാരും മടിയത്തികളായിട്ടുള്ള കുഞ്ഞു കുസൃതിക്കുട്ടന്മാർക്ക് ഇതുപോലെ എപ്പോഴെങ്കിലൊക്കെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭയങ്കര ഇൻട്രസ്റ്റോടുകൂടെ സ്കൂളിലേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ്